الحمد لله المعبود حبا وتعظيما، سبحانه خضعت له الخلائق انقيادا وتسليما. أشهد أن لا إله إلا الله وحده لا شريك له إقرارا ويقينا، وأشهد أن محمدا عبد الله ورسوله ومصطفاه تشريفا وتكريما، وعلى آله وأصحابه ومن تبعه بعده صراطا مستقيما. أما بعد، فإن أحسن الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ സൃഷ്ടികൾക്ക് നൽകുകയും അതിന് നന്ദി കാണിക്കുവാനുള്ള വഴികൾ കാണിച്ചു തരികയും നന്ദികേടിൻ്റെ അപകടകരമായ വഴികളെ നമുക്ക് വ്യക്തമാക്കി തരികയും നന്ദികെട്ട ആളുകൾക്ക് ഭയാനകരമായ നരകശിക്ഷ ഒരുക്കി വെക്കുകയും നന്ദി കാണിക്കുന്ന ആളുകൾക്ക് ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗലോകം ഒരുക്കി വെക്കുകയും ചെയ്തവനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ടും അവനോട് നന്ദിയുള്ളവരായിക്കൊണ്ടും ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണം എന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ റമളാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നോമ്പ് നിർബന്ധമാക്കിയത് നാം തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടിയാണ് എന്ന് നാമൊക്കെ മനസ്സിലാക്കിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വം ഉൾക്കൊണ്ടുകൊണ്ട് അവനെ മാത്രം ആരാധിക്കുന്ന, അവന് ഇഖ്ലാസുള്ള ആളുകളായി തീരുക എന്നതും അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്.
ആ നിലക്ക് തഖ്വയുള്ള ആളുകളായി നാം മാറിയിട്ടുണ്ടെങ്കിൽ, തൗഹീദിനെ ശരിയായ രൂപത്തിൽ നാം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവരിൽ നിന്ന് അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടുന്ന കാര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നന്ദിയുള്ള അടിമകളായി തീരുക എന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫത്തഖുല്ലാഹ ലഅല്ലക്കും തഷ്കുറൂൻ. നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുക, തഖ്വയുള്ളവരായി തീരുക, എങ്കിൽ നിങ്ങൾ നന്ദിയുള്ള ആളുകളായി തീരും. അപ്പോൾ അതിൻ്റെ അർത്ഥം, ഒരാൾ മുത്തഖിയാണെങ്കിൽ, തഖ്വയുള്ള ആളാണെങ്കിൽ അയാൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന അടിമയായിരിക്കും. വഷ്കുറൂ നിഅമതല്ലാഹി ഇൻ കുൻതും ഇയ്യാഹു തഅബുദൂൻ. നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്ന മുവഹ്ഹിദുകളാണെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് ഈമാനിൻ്റെ, തഖ്വയുടെ, തൗഹീദിൻ്റെ അടയാളമാണ് പ്രിയപ്പെട്ടവരെ നാം നന്ദിയുള്ള ആളുകളായി തീരുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിശ്വാസത്തിന് പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ച പദം നന്ദികേട് എന്ന അർത്ഥം ലഭിക്കുന്ന പദമാണ്. കഫറ, കാഫിർ തുടങ്ങിയ പദങ്ങളുടെ അർത്ഥം നന്ദികേട് കാണിക്കുക, നന്ദി കെട്ടവൻ എന്നൊക്കെയാണ്. അപ്പോൾ ശരിയായ വിശ്വാസം സ്വീകരിക്കലും തഖ്വയോടുകൂടി ജീവിക്കലും തന്നെ ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ്. ലോകത്തെ സത്യത്തിലേക്കും നന്മയിലേക്കും തൗഹീദിലേക്കും ക്ഷണിക്കാൻ വേണ്ടി വന്ന മഹാന്മാരായ പ്രവാചകന്മാർ, അവർ എല്ലാ അർത്ഥത്തിലും ലോകത്തിന് മാതൃകയാണ്. അവരിൽ കാണപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സ്വഭാവം അവരെല്ലാവരും നന്ദിയുള്ളവരായിരുന്നു എന്നതാണ്. ഒന്നാമതായി നിയോഗിതനായ റസൂലായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. നൂഹ് നബിയെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ഇന്നഹു കാന അബ്ദൻ ശകൂറ, അദ്ദേഹം വളരെ നന്ദിയുള്ള ഒരടിമയായിരുന്നു എന്നാണ്. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് ശാകിറൻ ലി അൻഉമിഹി, അള്ളാഹു എന്തൊക്കെ നിഅമത്തുകൾ നൽകിയിട്ടുണ്ടോ അതിനോടൊക്കെ അദ്ദേഹം നന്ദി കാണിച്ചിരുന്നു എന്നാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചത് അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ, അള്ളാഹുവിന് ധാരാളമായി നന്ദി കാണിക്കുന്ന ഒരടിമയായി തീരാൻ എനിക്ക് ആഗ്രഹിച്ചുകൂടെ എന്നാണ്. അപ്പോൾ ഉലുൽ അസ്മിൻ്റെ പ്രവാചകന്മാരെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുന്ന ആളുകളായിരുന്നു, അവരുടെ ജീവിതത്തിലൂടെ, അവരുടെ പ്രവർത്തനങ്ങളിലൂടെ. അതുകൊണ്ടാണ് മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമയോടും കുടുംബത്തോടും അള്ളാഹു പറഞ്ഞത് ഇഅമലു ആല ദാവൂദ ശുക്രാ വഖലീലും മിൻ ഇബാദിയ ശകൂർ. ദാവൂദ് കുടുംബമേ, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി പ്രകടിപ്പിക്കൂ. അവനോട് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൂ. വഖലീലും മിൻ ഇബാദിയ ശകൂർ, എൻ്റെ അടിമകളിൽ വളരെ കുറച്ചുപേർ മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ. എല്ലാവിധ നിഅമത്തുകളും നൽകിയിട്ട് വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ, അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ എണ്ണിക്കണക്കാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്കത് സാധ്യമല്ല എന്ന് റഹ്മാനായ റബ്ബ് പറയുന്നു. അത്രയും എണ്ണമറ്റ അനുഗ്രഹങ്ങൾ നൽകിയ റഹ്മാനായ റബ്ബ് പറയുകയാണ്, എൻ്റെ അടിമകളിൽ വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നന്ദി കാണിക്കുന്നുള്ളൂ, മഹാഭൂരിപക്ഷവും നന്ദി കെട്ടവന്മാരാണ്. അങ്ങനെയുള്ള ആളുകളിൽ ഒരിക്കലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവും ലഭിക്കുവാനും ഇരു ലോകത്തും വിജയം നേടിയെടുക്കുവാനും നന്ദി കാണിക്കുന്ന അടിമകളിൽ നാം ഉൾപ്പെടേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഇൻ തഷ്കുറൂ യറുല്ലാഹു ലക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ തൃപ്തിപ്പെടുന്നതാണ്. റഹ്മാനായ റബ്ബിൻ്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ നാം അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ആളുകളായി തീരണം. ദുനിയാവിലെ അനുഗ്രഹങ്ങളിൽ വർധനവുണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരുമെന്നാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം അള്ളാഹുവിനോട് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുക. ഏതെല്ലാം രൂപത്തിലാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കേണ്ടത്? ഹൃദയം കൊണ്ടും നാവുകൊണ്ടും ശരീരം കൊണ്ടുമാണ്. ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസം സ്വീകരിക്കലാണ്, അള്ളാഹുവിനോട് അങ്ങേയറ്റത്തെ മഹബ്ബത്ത് ഇഷ്ടമുണ്ടാവലാണ്, അള്ളാഹുവിനെ ഭയപ്പെടലാണ്, അള്ളാഹു ഇഷ്ടപ്പെടുന്നതിനെയെല്ലാം ഇഷ്ടപ്പെടലാണ്, അള്ളാഹു വെറുക്കുന്നതിനെയെല്ലാം വെറുക്കലാണ്. അങ്ങനെ ഹൃദയം കൊണ്ട് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ്റെ തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് അവൻ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവന് വെറുപ്പുള്ളതിനോട് വെറുപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു ഹൃദയമുള്ളവരായി കൊണ്ടിരിക്കുക. അങ്ങനെയാണ് ഹൃദയം കൊണ്ട് നന്ദി കാണിക്കേണ്ടത്. നാവ് കൊണ്ട് നന്ദി കാണിക്കേണ്ടതോ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന തസ്ബീഹിൻ്റെ, തഹ്മീദിൻ്റെ, തഹ്ലീലിൻ്റെ, തക്ബീറിൻ്റെ വാക്കുകൾ നിരന്തരമായി ജീവിതത്തിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കലും പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണവുമെല്ലാമാണ് നാവുകൊണ്ടുള്ള നന്ദി പ്രകടനം. ശരീരം കൊണ്ടുള്ളതാകട്ടെ അള്ളാഹു കൽപ്പിച്ച, പഠിപ്പിച്ച, നിർബന്ധമാക്കിയ ഇസ്ലാം കാര്യങ്ങളെല്ലാം ശരീരം കൊണ്ട് പ്രവർത്തിക്കലാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കലാണ്. അള്ളാഹു കൽപ്പിച്ച പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി മുബാദറത്ത്, അതിൽ മുന്നിട്ട് വരിക എന്നുള്ളതാണ്. ഈ നിലക്കെല്ലാമാണ് നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നന്ദി കാണിക്കുന്ന ആളുകളായി തീരേണ്ടത്. അതിനെല്ലാം ഉപരി റഹ്മാനായ റബ്ബിൻ്റെ തൗഫീഖുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹുവിന് നന്ദി കാണിക്കാൻ കഴിയുള്ളൂ. അതാണ് വ ഖലീലും മിൻ ഇബാദിയ ഷക്കൂർ. അള്ളാഹുവിൻ്റെ അടിമകളിൽ വളരെ കുറഞ്ഞ ആളുകളാണ് അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നത്. അവർ അള്ളാഹുവിൻ്റെ തൗഫീഖ് ലഭിക്കുന്ന ആളുകളാണ്. ആ തൗഫീഖിന് വേണ്ടി റഹ്മാനായ റബ്ബിനോട് നാം നിരന്തരമായി പ്രാർത്ഥിക്കണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഓരോ നമസ്കാരത്തിന് ശേഷവും അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ അവസാനത്തിലെ തശഹുദിൽ നിങ്ങൾ റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അല്ലാഹുവേ, നീ എന്നെ സഹായിക്കണമേ, നിന്നെ ഓർക്കാനും നിനക്ക് നന്ദി കാണിക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ നിനക്ക് ഇബാദത്ത് ചെയ്യാനും. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നൊരവസ്ഥ ഉണ്ടാകാൻ നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യണം. അതിൻ്റെ അനിവാര്യ ഘടകമാണ് ഏറ്റവും നന്നായി ഇബാദത്ത് ചെയ്യലും അള്ളാഹുവിനെ ഓർക്കലും. ഈ പ്രാർത്ഥന നിരന്തരം നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കണം. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്ഖാഫിലെ പതിനഞ്ചാമത്തെ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഒരു ദുആ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ. അല്ലാഹുവേ, എനിക്കും എൻ്റെ മാതാപിതാക്കൾക്കും നീ ചെയ്ത അനുഗ്രഹങ്ങൾക്ക്, എണ്ണമറ്റ അനുഗ്രഹങ്ങൾക്ക് നിന്നോട് നന്ദി കാണിക്കാനുള്ള ശക്തമായ പ്രേരണ നീ എനിക്ക് നൽകണമേ, അതിനുള്ള തൗഫീഖ് നൽകണമേ എന്ന സ്വാലിഹീങ്ങളുടെ ഒരു പ്രാർത്ഥനയും അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും ശുക്റിൻ്റെ വഴികൾ അന്വേഷിച്ച് പഠിച്ചു മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയും നാം നന്ദിയുള്ള അടിമകളായി തീരുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഏതേത് അനുഗ്രഹങ്ങളിലും അവയിൽ ചിലത് ചിലർക്ക് അള്ളാഹുവിൻ്റെ വമ്പിച്ച ഹിക്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില പ്രയാസങ്ങളുണ്ടായേക്കാം. അതുകൊണ്ടാണ് റഹ്മാനായ റബ്ബിനോട് ഒരു മഴ പെയ്താലും കാറ്റടിച്ചാലും നാം പറയുന്നത്, അള്ളാഹുവേ, ഇതിൻ്റെ ഖൈറിനെ ഞാൻ നിന്നോട് തേടുന്നു, ഇതിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. ഒരിക്കലും അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളോട്, കൗനിയായ അള്ളാഹുവിൻ്റെ ഖദറുകളോട്, ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന റഹ്മാനായ റബ്ബിൻ്റെ നിശ്ചയപ്രകാരമാണ്. വ അൻസൽനാ മിനസ് സമാഇ മാഅൻ ബിഖദരിൻ, ഉപരിലോകത്ത് നിന്ന് നാം മഴ ഇറക്കുന്നത് ഒരു ഖദറിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു കണക്കാക്കാത്ത ഒരു തുള്ളി വെള്ളവും ഉപരിലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വരികയില്ല. ആ മഴയെന്നത് റഹ്മത്താണ്, കാരുണ്യമാണ്. പരിശുദ്ധ ഖുർആൻ എവിടെയെല്ലാം മഴയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടോ അവിടങ്ങളിലെല്ലാം, അല്ലെങ്കിൽ മഹാഭൂരിപക്ഷം സ്ഥലത്തും അതിനെ റഹ്മത്ത് എന്നാണ് വിശേഷിപ്പിച്ചത്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജനങ്ങൾ മഴ ലഭിക്കാതെ നിരാശരായിരിക്കുന്ന സന്ദർഭത്തിൽ മഴ വർഷിപ്പിക്കുന്നത് അള്ളാഹുവാണ്. വയൻശുറു റഹ്മത്തഹു, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ, അവൻ്റെ കാരുണ്യത്തെ വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മഴ എന്നുള്ളത് അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അത് പ്രയാസമായി തീർന്നേക്കാം. അപ്പോൾ നാം റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കണം, അള്ളാഹുവേ, ഈ മഴയുടെ പ്രയാസങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ, ഇതിൻ്റെ ഖൈറാത്തുകൾ നീ ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. എന്നാൽ ഒരിക്കലും അതിനോട് ദേഷ്യം പിടിക്കുന്ന, കോപമുണ്ടാകുന്ന, വെറുപ്പുണ്ടാകുന്ന ഒരവസ്ഥയുണ്ടാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫലഹു സഖ്ത്. അള്ളാഹുവിൻ്റെ ഖദറിൽ തൃപ്തിപ്പെടുന്നവരാരോ അവർക്ക് അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കുന്നതാണ്. ആർക്കാണോ അതിനോട് പ്രയാസം തോന്നുന്നത് അവർക്ക് അള്ളാഹുവിൻ്റെ കോപവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തൃപ്തിപ്പെടുക, ഖൈറിന് വേണ്ടി ദുആ ചെയ്യുക, ഷർറിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുക. അതോടൊപ്പം നമുക്കറിയാം, ഇമാറാത്തിൽ വലിയ മഴയുണ്ടായി. അതിൻ്റെ പ്രയാസങ്ങളെ നീക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ ഈ രാജ്യത്തിലെ ഹാക്കിമുകൾ, ഭരണാധികാരികൾ, ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ എല്ലാവരും അവരുടേതായ പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ലാ യഷ്കുറുല്ലാഹ മൻ ലാ യഷ്കുറുന്നാസ്. ജനങ്ങളോട് നന്ദി കാണിക്കാത്തവർ അള്ളാഹുവിനോടും നന്ദി കാണിക്കുകയില്ല. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഉപകാരം ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് നന്ദി കാണിക്കുക എന്നുള്ളത് ഒരു നല്ല മനുഷ്യൻ്റെ അടയാളമാണ്. അത്തരം ആളുകളാണ് അള്ളാഹുവിനോടും നന്ദി കാണിക്കുന്നവരായിത്തീരുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാൾ നമുക്കൊരു ഉപകാരം ചെയ്യുന്നുവോ, നമ്മുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ തിരിച്ചു പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. തൗഫീഖിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ഒരു നല്ല മര്യാദ, ഒരു നല്ല സുലൂക്ക് വിശ്വാസികളായ നാം ഓരോരുത്തരും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്.
ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضاه. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.